ഞാൻ ഇപ്പോൾ ചിന്നുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി അവളുടെ ജോലി സ്ഥലത്ത് വന്നേക്കാം. ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ആൾ ഫുൾ സ്റ്റൈലിലാണ് നടന്നു വന്നത്. അതിൻ്റെ കൂടെ ഒരു ജാട പോസും. ഏതോ വലിയ മേം സാബാന്നാ വിചാരം.
My driver. My driver suddenly come back.
ഞാൻ വണ്ടിയിൽ പുതിയൊരു ഫീച്ചർ കണ്ടുപിടിച്ചു. നമുക്ക് മാപ്പ് ഫ്രണ്ട് സ്ക്രീനിലോട്ടാക്കാം. വണ്ടി കിട്ടിയിട്ട് 2 മാസമായി, ഇപ്പോഴും പുതിയ പുതിയ ഫീച്ചേഴ്സ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഈ സ്ഥലത്ത് വന്നിട്ട് ഏകദേശം 3 മാസമായി. പക്ഷേ ഇവിടെ തൊട്ട് ബാക്കിലായിട്ട് ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ടെന്ന് പോലും അറിഞ്ഞില്ല. ഇപ്പോൾ ദേ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇതാണ് ടൂറിസ്റ്റ് സ്പോട്ട്. ഈ പാലത്തിൽ കൂടെ കുറേ പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുള്ളതാണ്. ഇപ്പോൾ പുറമേ നിന്നുള്ള അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വന്നേക്കാം. തൊട്ടപ്പുറ ബിൽഡിങ്ങിൽ 2 മണിക്കൂർ വരെ ഫ്രീ പാർക്കിംഗ് ആണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ചിന്നു ഇന്ന് നല്ല സന്തോഷത്തിലാണ്. ചിന്നു മാത്രമല്ല, ഞാനും. ഇന്ന് വീക്കെൻഡാണല്ലോ, നാളെ ജോലിക്കും പോണ്ട. സൈഡിൽ മൊത്തം ചെമ്പരത്തി പൂവാണ് നട്ടുപിടിപ്പിച്ചേക്കണത്. ഇതാണ് ലിങ് ഡിങ് യാങ് ബ്രിഡ്ജ്. ഇത് ജോങ്ഷാനെ ഷെൻജനിലോട്ട് കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണ്. 24 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അതിൽ 7 കിലോമീറ്റർ ഒരു അണ്ടർ സീ ടണലാണ്. ബ്രിഡ്ജും ടണലും കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡും പണിതിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ ഇവിടെ ഒരു ഗ്രാസ് പാർക്കും പണിതിട്ടുണ്ട്. കൊള്ളാം. ആൾക്കാർ ഇവിടെ ടെൻറ്റൊക്കെ അടിച്ച് ബാർബിക്യൂ ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീക്കെൻഡ്. ഞങ്ങളതിനാണല്ലോ വന്നേ. ചിന്നു ക്യാമറയുടെ ലെൻസ് തുടച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇത് ചെറിയൊരു സ്പോട്ടാണ്. ഫാമിലിയും ഫ്രണ്ട്സായിട്ട് വന്ന് നമുക്കിവിടെ തന്നെ ബാർബിക്യൂ ചെയ്ത് തിന്നാം. ഇവിടെ ഇത്രയും നല്ലൊരു സ്പോട്ട് ഉണ്ടായിട്ട് ഞങ്ങൾ ഇത്രയും നാളായിട്ട് അറിഞ്ഞില്ല. ഭാവിയിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഒരു ബാർബിക്യൂ ചെയ്യണം. ഈ ബ്രിഡ്ജ് പബ്ലിക്കിന് ഓപ്പൺ ആയത് കഴിഞ്ഞ കൊല്ലമാണ്. 8 കൊല്ലം എടുത്തു ഇത് കൺസ്ട്രക്ട് ചെയ്ത് തീരാൻ. ഈ ബ്രിഡ്ജ് കാരണം 2 മണിക്കൂറിൻ്റെ ട്രാവൽ ഇപ്പം 30 മിനിറ്റായിട്ട് കുറഞ്ഞു. ഈ ബ്രിഡ്ജ് എൻഡ് ചെയ്യുന്നത് ഷെൻജൻ എയർപോർട്ടിലോട്ടാണ്. ഇത് ഇവരുടെ വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ പ്ലാനിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഭാവിയിൽ ഗ്വാങ്ഡോങ് പ്രോവിൻസിനെ ഹോങ്കോങ്ങും മക്കാവുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു എക്കണോമിക് ട്രൈ ആയിട്ട് ഉണ്ടാക്കാനാണ് പ്ലാൻ. ഇതിൽ ഗ്വാങ്ഡോങ്ങിൻ്റെ 9 സിറ്റീസ് ഇൻക്ലൂഡഡ് ആണ്. ഈ മൊത്തം ഏരിയനെ ഗ്രേറ്റർ ബേ ഏരിയ എന്നാണ് പറയണത്. സൺസെറ്റിനുള്ള സമയമായിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഫുള്ള് റിലാക്സ് മോഡിലാണ്. പിന്നെ കുറേ പേര് ഇവിടെ പട്ടം പറപ്പിച്ചുകൊണ്ടിരിക്കുക. പട്ടം പറപ്പിക്കൽ ഇവിടെ വലിയൊരു ഹോബിയാണെന്ന് തോന്നുന്നത്. മിക്ക സ്ഥലത്ത് പോയാലും കാണാം. ഫോട്ടോ ഒക്കെ എടുത്ത അവശതയായി ഞങ്ങൾ നല്ലത് വല്ലതും കഴിക്കാൻ കിട്ടുമെന്ന് നോക്കി ഞങ്ങൾ റെസ്റ്റോറൻറ്റ് ഭാഗത്തോട്ട് നടന്നു. കണ്ടിട്ട് നല്ല നാച്ചുറൽ ലുക്ക്, പക്ഷേ സാധനം പ്ലാസ്റ്റിക് ആട്ടോ. ഇവിടുത്തെ ഫുഡ് സ്റ്റോൾസ് ഞങ്ങൾ ഓരോന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. വേറെ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പോണേക്കാൾ മുമ്പ് ഒരു അടിപൊളി സൺസെറ്റ് കാണാൻ പറ്റി. സൺസെറ്റൊക്കെ ആസ്വദിച്ച് വണ്ടി എടുത്ത് ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോയി.